സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിലായി മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ എത്രയും വേഗം പൂർത്തിയാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മൂലമറ്റം കെ സി ബി സർക്യൂട്ട് ഹൌസിൽ കെ സി ബി ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പദ്ധതികളുടെ നിർമ്മാണ പ്രവൃത്തികളുടെ അനിശ്ചിതത്വം പരിഹരിക്കാനും കാര്യങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പള്ളിവാസലിലും മൂലമറ്റത്തും സന്ദർശനം നടത്തിയത് പീക്ക് സമയങ്ങളിൽ വലിയ വില കൊടുത്താണ് കേരളം വൈദ്യുതി വാങ്ങുന്നത് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും ഉദ്യോഗസ്ഥ ചർച്ചയിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ കമ്മിറ്റിക്ക് ബോധ്യമായിട്ടുണ്ട് ആ വിഷയങ്ങൾ അടുത്ത കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു അത് കിട്ടിയാൽ നമുക്ക് ഈ മീറ്റവും ഇത്രയും വലിയ ഒരു ബാധ്യത നമുക്ക് പറയാൻ സാധിക്കും ഇപ്പോൾ എങ്ങനെ കുറേ പള്ളി വസ്തു പത്ത് പതിനഞ്ച് കൊല്ലം ആയി ഇരുപത് കൊല്ലോ ആയി ഈ പ്രോജക്റ്റ് നമുക്ക് സംസാരിച്ച സബ്ജക്റ്റെ പറ്റി പറഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഉടൻ പോയി വാച്ച് ചെയ്യണം ശ്രദ്ധിക്കണം എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് സബ്ജക്റ്റ് എഴുതിയിട്ടുള്ള ആഗ്രഹമാണ് കാര്യങ്ങൾ ഇതിന്റെ ഇതിനെ വിശദമായി ചർച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പുറമെ അംഗങ്ങളായ വാഴൂർ സോമൻ പി നന്ദകുമാർ എ പ്രഭാകരൻ കെ കെ രാമചന്ദ്രൻ അൻവർ സാദത്ത് എന്നിവരും പങ്കെടുത്തു ഇടുക്കി ജില്ലയിലെ രണ്ടു ദിവസം നേടുന്ന പരിപാടിയിൽ പള്ളിവാസൽ ഇടുക്കി ഡാമുകൾ മൂലമറ്റം പോർവസ് എന്നിവിടങ്ങളാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സന്ദർശിച്ചത് കേരളാ വിഷൻ